ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഫസ്റ്റ് റവന്യൂവിൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതിന് അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടി. അത് മാത്രമല്ല ഒരുപാട് ആൾക്കാർ അതിനകത്ത് എനിക്ക് പലതരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു അതായത് doubts ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന രീതിക്കുള്ള എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ അതിൽ ഈ പറയുന്ന reply ആയിട്ട് തന്നിട്ടുള്ളത്. ഇനി അതിൽ കുറച്ചധികം അമ്മമാർ, ചില അച്ഛന്മാർ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഒന്നും ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ വന്നിട്ട് ചില doubts എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം പറയട്ടെ, ഇതിൽ വലിയ വശങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അത് മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അതിലെന്തെങ്കിലും തെറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെന്താണ്, ചില ആൾക്കാർ ആദ്യമേ ചോദിച്ച കാര്യം, ഞാൻ ഏത് രീതിക്കാണ് ഈ പറയുന്ന വീഡിയോ എടുക്കുന്നത്, ഫോൺ ഏതാണെന്നുള്ള രീതിക്ക്, ഐഫോൺ വേണോ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ, അങ്ങനെയൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് ഐഫോണിലൊന്നുമല്ല, എൻ്റെ സാധാ ഫോണിലാണ് ഞാൻ ചെയ്യുന്നത്. ആകെ എനിക്കൊരു ട്രൈപ്പോഡുണ്ട്. ആ ട്രൈപ്പോഡിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ റൂമിനകത്ത് കൃത്യമായിട്ട് ഇരുന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. അതായത് ഇതാണ് എൻ്റെ റൂം എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. പിന്നെന്താണ്, പിന്നെ ഇതിൻ്റെ ഞാൻ എങ്ങനെയാണ് ഏത് ആപ്പിലിട്ടാണ് ഞാൻ ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്യുന്നതെന്ന് പറയുന്നത്. എനിക്ക് ഒരു ആപ്പിനെ കുറിച്ച് യാതൊരു, എനിക്ക് അങ്ങനെയൊന്നും കുത്തിയിരുന്ന് പഠിച്ച് ഭയങ്കരമായിട്ട് ടൈം എഡിറ്റ് ചെയ്യാനോ അങ്ങനെ ഒരു സംഭവമുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. ഒന്നാമത് എനിക്കൊരു കുഞ്ഞുണ്ട്, രണ്ടാമത് ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്, ഞാൻ ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു വശത്തിന് വേണ്ടി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കുറച്ച് ടൈം കൊണ്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് യൂട്യൂബിനകത്ത് തന്നെയുള്ള യൂട്യൂബ് ക്രിയേറ്റ് എന്ന് പറയുന്നൊരു ആപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഫോണിൽ തന്നെ കാണും. അത് ഇല്ലാത്ത ഫോണില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അഥവാ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ, പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നൊരു സംഭവമാണ് Y T create, YouTube create. അതിനകത്താണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് പറയുന്നത്. എൻ്റെ എഡിറ്റിംഗ് സംഭവം എല്ലാം ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഈ ഫോൺ വെച്ചുകൊണ്ട് ഞാൻ എന്ത് വീഡിയോ ആണോ എന്തിനെക്കുറിച്ചാണോ അത് എടുത്ത് വെക്കും. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ ഫോൾഡറിൽ കാണുമല്ലോ. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ വെച്ചുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് ഭയങ്കര ഗഹനമായിട്ടുള്ള അറിവൊന്നുമില്ല, എൻ്റെ ടെക്നിക്കൽ വശങ്ങളൊന്നിനെക്കുറിച്ച് ഭയങ്കര ഇതായിട്ട് അറിയത്തില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി രണ്ട് ദിവസം കൊണ്ട് എൻ്റെ സ്ക്രീൻ റെക്കോർഡിങ് എങ്ങനെയാണെന്ന് പോലും പഠിച്ചത് ഞാൻ കുറച്ച് മുമ്പാണ് പഠിച്ചു തീർത്തത്. അപ്പം ചില ആൾക്കാർ, ചില അമ്മ അച്ഛനൊക്കെ ചോദിച്ചതിൻ്റെ പേരിൽ തന്നെയാണ് ഞാൻ, കാരണം ഒരു അറുപത്തിനാലെന്തോ വയസ്സുള്ളൊരു അമ്മ എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, അമ്മയുടെ ചാനൽ പക്ഷേ നല്ല ഗ്രോത്ത് അത്യാവശ്യമായി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഷോർട്സ് ഒക്കെ എങ്ങനെയാണ് വലിയ വീഡിയോസ് ചേർക്കുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെപ്പോലെ തന്നെ ഒന്നും അറിയാത്ത ആൾക്കാർ ചിലവർ കാണും. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം വീഡിയോ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് പല തെറ്റുകുറ്റങ്ങളും കാണും. ഭയങ്കര ആയിട്ടുള്ള സംഭവമൊന്നും എനിക്കറിയത്തില്ല. വലിയ ആപ്പുകളോ അതിനകത്ത് ചെയ്യുന്ന എഡിറ്റിംഗ് രീതികളോ ഒന്നും എനിക്കറിയത്തില്ല. സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഇതിനകത്ത് പറഞ്ഞു തരാൻ അറിയത്തുള്ളൂ. അതാണ്. അപ്പം ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ ഉണ്ടോ?
YouTube creative I T creative ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഫോൾഡറിൽ ഓൾറെഡി ഫോ ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഗാലറി പോയി അത് സെലക്ട് ചെയ്യാൻ പറ്റും, അതിനുള്ളതുണ്ട്. പിന്നെ ചെയ്യുന്ന ഞാൻ കാര്യം ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് താഴെ ഒരുപാട് ഓപ്ഷ ഓപ്ഷൻസ് ഉണ്ട്.
ഇതിനകത്ത് എന്തോ അടിക്കാൻ നമ്മൾ പോയത്?
ഈ പറയുന്ന സൗണ്ട് അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിനകത്ത് സൗണ്ട് എന്ന് പറയുന്ന സാധനം, അതായത് നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് ചിലപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാത്ത സൗണ്ട്സ് കാണുമല്ലോ. അപ്പോൾ അതൊക്കെ കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചില സൗണ്ട്സൊക്കെ ആവശ്യമില്ലാത്തുണ്ടെങ്കിൽ മാറ്റാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ആ വോളിയം ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ആ വോളിയം അതിനകത്ത് നമുക്ക് മ്യൂട്ട് ചെയ്യാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ആ വോളിയം വേണമെങ്കിൽ അത് തന്നെ അതിനകത്ത് സെലക്ട് ചെയ്യാനും പറ്റുന്ന പലതരത്തിലുള്ളതുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആദ്യമായിട്ട് ചെക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത്. പിന്നത്തെ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും എല്ലാവർക്കും ഈ പറയുന്ന ആവശ്യമുള്ള ചില ആൾക്കാരൊക്കെ പറയുന്നേക്കാം, ഈ നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് അതിൻ്റെ സൈഡിലായിട്ട് ഫോട്ടോസ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ വേറൊരു വീഡിയോ ഒക്കെ ആഡ് ചെയ്യുന്നത് എത്തരത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഓപ്ഷൻ ഉള്ളതിനകത്ത് ഓവർലേ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്.
ഇതിനകത്ത് എന്തോ അടിക്കാൻ നമ്മൾ പോയത്?
അപ്പോൾ ആ ഓപ്ഷൻ അത് നമുക്കവിടെ വെക്കാനുള്ളത് ഏത് ഫോട്ടോയാണോ വീഡിയോ ആണോ അത് ഗാലറിയിൽ പോയിട്ട് ഇതുപോലെ അത് സെലക്ട് ചെയ്യുക. ഞാൻ വെച്ചത് വീഡിയോ അല്ല, ഞാനൊരു ഫോട്ടോയാണ് വെച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പം ആ ഫോട്ടോ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ അത് ഈ പറയുന്ന കണക്ക് വലുതാക്കാനും ചെറുതാക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിലേക്ക് ഏത് സൈസിൽ വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് ഏത് പൊസിഷനിൽ വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. അതിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അതൊന്നും ആർക്കും അത്ര പാടുള്ള കാര്യമല്ല.
ഇതിനകത്ത് എന്തോ അടിക്കാൻ നമ്മൾ പോയത്?
ഓവർലേ ആണ് അതിനകത്ത് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ സെലക്ട് ചെയ്യുക, ഞാൻ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടത് കാണിച്ചതാണ്. എന്നിട്ട് അത് അറേഞ്ച് ചെയ്യുക, അത് റൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ പൊസിഷനിൽ അതായിക്കോളും. പിന്നെ നമുക്കത് എത്ര വേണമെങ്കിലും വലിച്ചു നീട്ടി അതിൻ്റെ ആ ഒരു ഇത് മാറ്റാൻ പറ്റും. കുറേ നേരത്തേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു ടൈം പീരീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, ഞാനത് മറ്റൊരു വീഡിയോ എങ്ങനെ ആഡ് ചെയ്യുന്നത് വെച്ചാൽ അതിന് ശേഷം ഒരു പ്ലസ് ചിഹ്നം കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് മറ്റ് വീഡിയോസ്, ഇപ്പം ഞാൻ അതിനകത്ത് നേരത്തെ തന്നെ ചെയ്തിട്ട് ഒരു വീഡിയോ ആണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം ആ ഒരു വീഡിയോ ഇതിനകത്ത് ഞാനിപ്പം നിങ്ങൾക്ക് വേണ്ടി ഇതുപോലാണ് രണ്ട് വീഡിയോസ്, അതായത് നമ്മുടെ ഓൾറെഡി തന്നെ നമ്മുടെ ഗ്യാലറിയിൽ നമ്മൾ വീഡിയോ സെറ്റ് ചെയ്ത് വയ്ക്കുക.
ബാലമാ.
ആ രണ്ട് സെറ്റ് ചെയ്യുന്ന വീഡിയോസ് നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആ പ്ലസ് ചിഹ്നം ഉപയോഗിച്ചിട്ടാണ് അതിനകത്ത് കണക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളെപ്പോഴും നോക്കേണ്ടത് ഇതിനകത്തൊരു റേഷ്യോ എന്ന് പറയുന്നത്, ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് എപ്പോഴും ക്ലിക്ക് ചെയ്യണം. ആ റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് കാണും, അതിനകത്ത് ഞെക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനത്തുള്ള ഓപ്ഷൻ വരുന്നതെന്ന് പറയുന്നത്, എക്സ്പോർട്ട് ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത്. കാരണം ratio correct nine is to sixteen വരുമ്പോഴത്തേക്കാണ് full റെക്കോർഡിങ്ങിൽ വരുന്നതെന്ന് പറയുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമുക്ക് കണ്ടതിനകത്ത് ഫിൽറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമുക്ക് കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ ഏത് വീഡിയോ ആണ് വെക്കുന്നത്, അപ്പോൾ അതിനകത്ത് മാറ്റണമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസ് എല്ലാം താഴെയുണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് നൺ കൊടുത്തിട്ട് വേണ്ട, നമ്മുടെ നമ്മുടെ തന്നെ ഫേസ് അങ്ങനത്തുള്ള കാര്യങ്ങൾ മതിയെന്നുണ്ടെങ്കിൽ ആ കളർ ടോണൊക്കെ മതിയെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ അവിടെ സ്പ്ലിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നമുക്ക് എവിടെ വെച്ചിട്ടാണോ വീഡിയോ വേണ്ടാന്ന് വെക്കുന്നത് അവിടെ സ്പ്ലിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് കട്ടാവും. ആ സമയത്ത് നമ്മളവിടെ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ഏതാണ്ട് അവിടെ ഡിലീറ്റ് ബട്ടൺ ഉണ്ടല്ലോ ലെഫ്റ്റ് സൈഡിൽ, നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെയായിട്ട് കാണുന്നല്ലോ, അതിനകത്ത് ഞെക്കിയാൽ മതി. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. പിന്നെ ചെയ്യാൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയ്ക്കകത്ത് ചില സമയത്ത് നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് എന്തെങ്കിലുമൊക്കെ എഴുതേണ്ടി വരത്തില്ലേ, ചില സമയത്ത് നമ്മൾ മെസ്സേജ് പോലെ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യത്തില്ലേ, അതിന് വേണ്ടിയിട്ട് താഴെ ടെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ അതിനകത്ത് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, അതാണ് കാണിച്ചത്. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അതവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ടൈപ്പ് ചെയ്ത് അവിടെ എന്താ പറയുന്നത്, കൂടെ ചേർത്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെ ഏത് പൊസിഷനിലെന്ന് വെച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റും.
മരണപ്പെ.
അതിൻ്റെ ഈ പറയുന്ന കണക്ക് ബോൾഡ്നെസ് മാറ്റാൻ പറ്റും, കളർ മാറ്റാൻ പറ്റും, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം അതിനകത്തുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഹായ് മോർണിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാതെ ചേർത്തത്. അത് ഏത് പൊസിഷനിൽ വേണമെങ്കിലും മാറ്റിയും തിരിച്ച് നിങ്ങൾക്ക് കൊണ്ടുവയ്ക്കാൻ പറ്റും. ഫുള്ളായിട്ട് വീഡിയോയ്ക്ക് ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് എന്ന് ചിലവർ എഴുതത്തില്ലേ സൈഡിലോട്ട്, അങ്ങനെ വേണമെങ്കിൽ എഴുതിയിട്ട് ഫുള്ളായിട്ട് ആ ലെങ്ത് അങ്ങ് നീട്ടി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ആയിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനത്തുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ഈ നമുക്കറിയാലോ സ്റ്റിക്കേഴ്സ് പോലുള്ള കാര്യങ്ങൾ, അത് ഓപ്ഷനകത്തുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ സൈഡിലൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷം വരുന്ന സമയത്ത് അതുപോലത്തെ കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്ത് ഇതെല്ലാം ഓക്കെ ആയി, ഇതെല്ലാം നോക്കി ഫിൽറ്റർ, ബാക്കി കാര്യങ്ങൾ, സൗണ്ട് മാനേജ്മെൻറ്റ്, പിന്നെ നമുക്ക് വോയിസ് റെക്കോർഡ് കൊടുക്കാൻ പറ്റും. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതെല്ലാം കൊടുത്തതിന് ശേഷം വോയിസ് റെക്കോർഡ് കൊടുക്കാൻ പറ്റും. പിന്നെ എക്സ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ആ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫോൺ നമ്മൾ മാറ്റാൻ പാടില്ല. അത് ഹൺഡ്രഡ് ആവുന്നത് വരെ നമ്മുടെ വീഡിയോ ഓപ്പൺ തന്നെ ആയിരിക്കണം, ഇല്ലെങ്കിൽ അത് പകുതി വെച്ച് കട്ടായി പോകും. അപ്പോൾ ഹൺഡ്രഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ എല്ലാ തരത്തിലുള്ള എഡിറ്റിങ്ങും പൂർണ്ണമായി കഴിഞ്ഞു എന്നൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അത് ഞാൻ ക്ലിക്ക് ചെയ്തത്. ഞാൻ ഫുൾ ആ വീഡിയോ ആക്കാൻ നോക്കിയില്ല, കാരണം ഒന്നാമത് എൻ്റെ ഫോണിൽ സ്പേസ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത്.